നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങും എവിടെയും വേൾഡ് കപ്പിനെ കുറിച്ചാണ് ചർച്ച. ഇതിലിപ്പോൾ 2026 വേൾഡ് കപ്പിൻ്റെ യൂറോപ്യൻ മേഖല ക്വാളിഫയർ ഫിക്സർ നിർണയം കഴിഞ്ഞു, ഗ്രൂപ്പ് നിർണയം കഴിഞ്ഞു. അതിൻ്റെ മുമ്പത്തെ ദിവസമോ 2030 2034 വേൾഡ് കപ്പുകളുടെ ആ വേദി എവിടെയായിരിക്കും എന്നുള്ളത് പ്രഖ്യാപിച്ചു. Cristiano Ronaldo 2030-ലെ വേൾഡ് കപ്പ് കളിക്കുമോ എന്ന ചർച്ച പോലും തുടങ്ങി. നാനിയൊക്കെ പറഞ്ഞത് Cristiano 2030-ലെ വേൾഡ് കപ്പും കളിക്കുമെന്നാണ്. CR7 എന്തായാലും ഇരട്ടി മധുരമാണ് അന്ന് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ 2030-ലെ വേൾഡ് കപ്പും അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് ഹോമായി ഇപ്പോൾ അദ്ദേഹം പറയുന്ന Saudi അറേബ്യയിൽ 2034-ലെ വേൾഡ് കപ്പും വരുന്നു. എന്തായാലും ക്ലബ്ബ് വേൾഡ് കപ്പും ഉണ്ട്. അതിന് പക്ഷേ Cristiano Ronaldo ക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കളിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ടീമായ Al Nassr ഇന് യോഗ്യതയില്ല. പക്ഷേ Leo Messi ക്ക് കളിക്കാം. Inter Miami ക്ക് യോഗ്യതയുണ്ട്. അത് 2035 2025 2025 ജൂൺ ജൂലൈ മാസങ്ങളിലാണ് നടക്കാൻ പോകുന്നത്. എന്നാൽ നമ്മളൊരു കാര്യം പരിശോധിക്കുകയാണ്. അന്താരാഷ്ട്ര ഫുട്ബോളിലെ നോക്കൗട്ട് സ്റ്റേജ് ഗെയിമുകളിൽ വേൾഡ് കപ്പിൽ, യൂറോയിൽ, Copa America യിൽ, കാരണം Messi Copa America യും CR7 യൂറോയും കളിക്കുന്നത് കൊണ്ട് കോണ്ടിനെൻ്റൽ ടൂർണമെൻറ്റുകൾ എന്ന് പറയാം. അപ്പം വേൾഡ് കപ്പിലും കോണ്ടിനെൻ്റൽ ടൂർണമെൻറ്റുകളിലും നോക്കൗട്ട് സ്റ്റേജിൽ ഏറ്റവും അധികം മികച്ച പ്രകടനം, ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുള്ള താരമാരാണ് Messi ഓർ Cristiano? ആ കണക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കുന്നു. Cristiano Ronaldo വേൾഡ് കപ്പിലും Euro കപ്പിലുമായിട്ട് 20 മത്സരങ്ങളാണ് നോക്കൗട്ട് സ്റ്റേജിൽ കളിച്ചിട്ടുള്ളത്. അതിൽ അദ്ദേഹം നേടിയിട്ടുള്ളത് 3 ഗോളുകളും 2 അസിസ്റ്റുകളുമാണ്. 5 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് CR7-ൻ്റെ പേരിലുള്ളത് 20 മത്സരങ്ങളിൽ നിന്നെന്നർത്ഥം. അസമയം Leo Messi 29 മത്സരങ്ങൾ നോക്കൗട്ട് സ്റ്റേജിൽ കോണ്ടിനെൻ്റൽ ടൂർണമെൻറ്റിലും വേൾഡ് കപ്പിലുമായിട്ട് കളിച്ചിട്ടുണ്ട്. ആ 29 മത്സരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ അത് 11 ഗോളുകളും 17 അസിസ്റ്റുകളുമാണ്. 28 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് എന്നർത്ഥം. സോ കാതങ്ങൾ മുന്നിലാണ് അക്കാര്യത്തിൽ Leo Messi എന്നത് സുവ്യക്തമാണ്. പിന്നെ കോണ്ടിനെൻ്റൽ കപ്പിൻ്റെ കണക്കെടുത്താലും Copa America ഒന്നിലധികം തവണ മുത്തമിട്ടു, 2 തവണ അദ്ദേഹം മുത്തമിട്ടിട്ടുണ്ട്. Euro കപ്പിൽ ഒരു തവണ Cristiano മുത്തമിട്ടു. വേൾഡ് കപ്പ് Cristiano ക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. Messi ആണെങ്കിൽ ഓൾറെഡി ഒരു വേൾഡ് കപ്പ് നേടിയിട്ടുണ്ട്. അപ്പം അവിടെ കിരീടത്തിൻ്റെ കാര്യത്തിലും Messi തന്നെയാണ് മുന്നിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.